എടുത്തോ.
കോഴിക്കോട് നിന്നും അമരമ്പലം മാമ്പൊയിലെത്തി മോഷണം നടത്തി മുങ്ങിയ കുപ്രസിദ്ധ മോഷ്ടാവ് ചെറുവണ്ണൂർ കൊളത്തുത്തറ സ്വദേശി മനക്കൂട്ട് ജിത്തുവിനെ പിടികൂടി പോലീസ്. നിലമ്പൂർ ഡിവൈഎസ്പി കീഴിലുള്ള പ്രത്യേക കുറ്റാന്വേഷണ സംഘമാണ് സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി 24-ഓളം കളവ് കേസുകളിലെ പ്രതിയായ മോഷ്ടാവ് ജിത്തുവിനെ കോഴിക്കോട് നിന്നും പിടികൂടിയത്. ഒക്ടോബർ 10-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. മാമ്പൊയിലെ പന്നിക്കോട്ടിൽ സുരേഷിന്റെ വീട്ടിൽ നിന്ന് 2.5 പവന്റെ സ്വർണവും കാൽ ലക്ഷത്തോളം രൂപയും മോഷ്ടിച്ച കേസിലാണ് ജിത്തുവിനെ അറസ്റ്റ് ചെയ്തത്. പകൽ സമയത്ത് ആളില്ലാത്ത നേരം നോക്കി സുരേഷിന്റെ വീട്ടിൽ വാതിൽ തുറന്ന് അകത്ത് കടന്ന മോഷ്ടാവ് അലമാരയും മേശയും കുത്തി തുറന്നാണ് മോഷണം നടത്തിയത്. ഇതിനുശേഷം കോഴിക്കോട്ടേക്ക് കടന്ന പ്രതി ഒളിവിൽ കഴിയുകയായിരുന്നു. പൂക്കോട്ടുംപാടം പോലീസിൽ രജിസ്റ്റർ ചെയ്ത കേസിന്റെ തുടരന്വേഷണം പിന്നീട് ഡിവൈഎസ്പി കീഴിലുള്ള പ്രത്യേക കുറ്റാന്വേഷണ സംഘത്തിന് കൈമാറുകയായിരുന്നു. ഒരു മാസത്തോളം നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് ജിത്തുവിനെ പോലീസ് സംഘം കോഴിക്കോട് വെച്ച് പിടികൂടിയത്. ജിത്തു ഒരു ദിവസത്തിന് മാത്രം മാമ്പൊയിലെത്തി മോഷണം നടത്തി മുങ്ങുകയായിരുന്നു. പ്രതിക്ക് മാമ്പൊയിലെത്തി കൃത്യം നടത്താൻ ആരുടെയെങ്കിലും സഹായം ഉണ്ടായോ, കൂട്ടുപ്രതികൾ ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ച് വരികയാണ്. ജിത്തുവിനെ മോഷണം നടത്തിയ വീട്ടിലുൾപ്പെടെ എത്തിച്ച് തെളിവെടുപ്പുകൾ നടത്തി. നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാം, പൂക്കോട്ടുംപാടം ഇൻസ്പെക്ടർ രാജേന്ദ്രൻ നായർ, എസ്ഐ ജെയിംസ്, പ്രത്യേക അന്വേഷണ സംഘത്തിലെ senior civil police officer Sabir Ali, Sajeesh, civil police ഓഫീസർമാരായ സജേഷ്, സി കെ കൃഷ്ണദാസ് എന്നിവരാണ് കേസ് അന്വേഷിക്കുന്നത്. News now, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.